ലിയോ വെറുമൊരു പേരല്ല. Chicago, Peru, Vatican route map. Father Doctor Martin Sankoorikal എഴുതുന്നു. കോൺക്ലേവിലേക്ക് പോപ്പായി കയറുന്നവർ കർദിനാളായി തിരിച്ചു വരും എന്ന ചൊല്ലിനെ അർത്ഥവത്താക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് pope ലിയോ 14-ാമന്റെ തിരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥികൾ പലരുണ്ടായിരുന്നു മാധ്യമങ്ങൾക്ക്. എന്നാൽ ദൈവം പുതിയ പാപ്പായെ രൂപപ്പെടുത്തിയ വഴികൾ വിചിത്രങ്ങളാണ്. ആ റൂട്ട് മാപ്പ് ഒന്ന് ശ്രദ്ധിച്ചാൽ അത് വെളിവാകും. മുതലാളിത്തത്തിന്റെ ചിക്കാഗോയിൽ നിന്നും സോഷ്യലിസ്റ്റ് പെറു വഴി ലോകത്തിന്റെ ധാർമ്മിക തലസ്ഥാനമായ vatican ഇലേക്ക് താൻ ആരാണെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ മറുപടി ദൈവത്തിന്റെ കാരുണ്യം കിട്ടിയ ഒരു പാപി എന്നാണ്. പുതിയ പാപ്പയോട് ഇതേ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, ഞാൻ അടിസ്ഥാനപരമായി ഒരു മിഷണറിയാണ്, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ അംബാസിഡറാണ്. 4 സുവിശേഷങ്ങൾ എഴുതപ്പെട്ട് അഞ്ചാമത്തേത് എന്റെയും നിന്റെയും ജീവിതം കൊണ്ട് എഴുതപ്പെടേണ്ടതാണെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്ന സുവിശേഷത്തിന്റെ സ്ഥാനപതി. എല്ലായിടത്തും സുവിശേഷം പ്രഘോഷിക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം വാതുറക്കുക എന്ന് സഹസന്യാസിയായ ലിയോയെ ഓർമ്മിപ്പിക്കുന്ന അസീസിയിലെ ഫ്രാൻസിസും അത് നെഞ്ചിലേറ്റിയ പുതിയ കാലത്തെ ലിയോയും. ദൈവത്തിന്റെ നിസ്വരെ സൃഷ്ടിക്കുന്ന കസാന്തസാക്കീസിന് മരണമില്ല. അയാളുടെ തൂലികയിലേക്ക് മഷി നിറച്ച് കൊടുക്കുന്ന വിശ്വകർമാവിനും ഫ്രാൻസിസിനും ലിയോയ്ക്കും തുടർച്ചകൾ ഉണ്ടാവുകയാണ്. ലിയോ വെറുമൊരു പേരല്ല. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചത് ഷേക്സ്പിയർ ആണ്. എന്നാൽ പാപ്പ സ്വീകരിച്ച ലിയോ എന്ന പേര് പല രീതികളിലും പ്രസക്തമാണ്. വ്യവസായ വിപ്ലവാനന്തര കാലത്ത് തൊഴിലാളികളെ ഓർത്ത ഒരു ലിയോ 13-ാമൻ പാപ്പ നമുക്കുണ്ടായിരുന്നു. വ്യവസായ വിപ്ലവത്തിന്റെ കാലത്ത് യന്ത്രവൽക്കരിക്കപ്പെട്ട ജീവിതങ്ങളെ മനുഷ്യാന്തസ്സിലേക്ക് തിരികെ കയറ്റിയ ഒരാൾ. റേരും നൊവാരും എന്ന സാമൂഹിക ചാക്രിക ലേഖനം വഴി തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും മനുഷ്യാന്തസ്സും അവകാശങ്ങളും ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷത്തെ പോലും അതിശയിപ്പിച്ച നല്ലിടയൻ. ആ പേര് സ്വീകരിച്ച ശേഷം പുതിയ പാപ്പ പറഞ്ഞ എല്ലാ സംഭാഷണങ്ങളിലും മുഴങ്ങിക്കേട്ടത് നീതി, ജസ്റ്റിസ് എന്ന ആശയമാണ്. ഓരോരുത്തനും അർഹതപ്പെട്ടത് നൽകുക എന്നതാണല്ലോ നീതിബോധത്തിന്റെ ആധാരശില. നീതി ജലം പോലെ ഒഴുകട്ടെ എന്ന് പറഞ്ഞ ആമോസിന്റെ പ്രവാചക ബോധത്തിന്റെ പിന്മുറക്കാരൻ സഭയിലും സമൂഹത്തിലും തൊണ്ടയിൽ നിലവിളി കുരുങ്ങിപ്പോയ പലർക്കും ഭാഷ നൽകാനുണ്ട്. കൂനിപ്പോയ പല സ്ത്രീകളെയും നിവർത്തി നിർത്താനുണ്ട്. നിശബ്ദരാക്കപ്പെട്ടവർക്ക് വാക്കിന്റെ വരം കൊടുക്കാനുണ്ട്. ചില ശക്തന്മാരെ സിംഹാസനങ്ങളിൽ നിന്നും മറച്ചിടാനുണ്ട്. ചെളി പിടിച്ച ഷൂസും ചുവന്ന ഷൂസും. ചെളി പിടിച്ച ഒരു ഷൂസും ധരിച്ച് വെള്ളപ്പൊക്കമുള്ള ഒരു പ്രദേശത്ത് സേവനം ചെയ്യുന്ന cardinal റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റിന്റെ ഒരു ഫോട്ടോ കാണാനിടയായി. A Pope in a muddy boots എന്നതായിരുന്നു ഈ ചിത്രത്തിന്റെ തലക്കെട്ട്. മാർപ്പാപ്പയായപ്പോൾ ചുവന്ന ഷൂസ് ധരിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചതെന്ന വാർത്ത ഇതോടൊപ്പം കൂട്ടി വായിക്കണം. കോൺക്ലേവ് കഴിഞ്ഞിറങ്ങിയ ഒരു അമേരിക്കൻ cardinal അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: He was the least American of the American cardinals.
പെറു എന്ന ദരിദ്ര രാജ്യത്ത് 20 വർഷത്തോളം മിഷണറിയായി ജീവിച്ച ഒരാൾക്ക് ആ ചുവന്ന ഷൂസ് പാകമാകില്ല. ആളുകൾ കണ്ടാൽ ചിരിക്കുന്ന ഫാൻസി ഡ്രസ്സുകളും കോമാളി തൊപ്പികളും ധരിക്കുന്ന ആത്മീയ നേതാക്കൾ കണ്ടുപഠിക്കണം ഈ മാതൃക. അഗസ്റ്റിനെ ഉദ്ധരിച്ച JD വാൻസിനെ തിരുത്തിയ അഗസ്റ്റീനിയൻ. അഗസ്റ്റിനെ ഉദ്ധരിച്ച് JD വാൻസിനെ തിരുത്തിയ അഗസ്റ്റീനിയൻ. സെയിന്റ് അഗസ്റ്റിന്റെ ദൈവനഗരം, the city of God എന്ന ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്ന Ordo Amoris, order of love എന്ന ആശയത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് കുടിയേറ്റ വിരുദ്ധതയെ അനുകൂലിച്ച് കത്തോലിക്കൻ എന്ന് അഭിമാനിക്കുന്ന American vice president JD Vance ആദ്യം അടുത്തുള്ളവരെ സ്നേഹിക്കാനാണ് അഗസ്റ്റിൻ പറയുന്നതെന്നാണ് വാൻസ് എഴുതിയത്. ഡാനിഷ് തത്വചിന്തകനായ സോറൻ കീർക്കുഗോർ എഴുതിയത് വാൻസിന്റെ കാര്യത്തിൽ സത്യമായി. ഇന്ന് ക്രിസ്തു ഒറ്റിക്കൊടുക്കപ്പെടുന്നത് ചുംബനങ്ങൾ കൊണ്ടല്ല, വ്യാഖ്യാനങ്ങൾ കൊണ്ടാണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വാൻസിനെ തിരുത്താൻ ധൈര്യം കാണിച്ച അഗസ്റ്റീനിയനായ റോബർട്ട് പ്രോവസ് എന്ന ലിയോ 14-ാമൻ പാപ്പ സാമൂഹിക മാധ്യമമായ എക്സിൽ ഇപ്രകാരം എഴുതി: JD Vance is wrong. Jesus doesn't ask us to rank our love for others. യഹൂദൻ വെറുക്കുന്ന സമരിയാക്കാരനെ നല്ല അയൽക്കാരനാക്കി കഥ പറഞ്ഞ ക്രിസ്തുവിന്റെ വികാരി അയൽക്കാരനെ ആഗോളവൽക്കരിച്ചു. ഈ ക്രിസ്തു സന്ദേശം നേരത്തെ പിടികിട്ടിയ മാതൃഭൂമി പത്രാധിപർ NV Krishna Warrier Africa എന്ന തന്റെ കവിതയിൽ പണ്ടേ ഇപ്രകാരം എഴുതി: എങ്ങ് മനുഷ്യൻ ചങ്ങല കൈകളിലങ്ങൻ കൈകൾ നൊന്തിയിടുന്നു, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താകുന്നു. സമരിയ വഴി ജെറൂസലേമിലേക്ക് പോയ ക്രിസ്തുവിന് പിന്തുടർച്ചക്കാരെ ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് വിജാതീയരുടെ ഗലീലികളിൽ കരിന്തിരി കത്തുന്ന ഒരു കെട്ടകാലത്ത്.